എന്നാൽ നമുക്കൊരു ചേമ്പ് കറി ഉണ്ടാക്കാം. ഇതിന് വേണ്ടത് മൂന്ന് വലിയ ചേമ്പിൻ്റെ മൂന്ന് വിത്ത്, ചെറുജീരകം, കറിവേപ്പില, ചുമന്നുള്ളി, വറ്റൽമുളക്, അരമുറി ചിരണ്ടിയ തേങ്ങ ഇവയൊക്കെയാണ്. ഇത് വെച്ചിട്ട് രുചികരമായ ഒരു കറി ഉണ്ടാക്കാം. ഇനിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ വേണം. അത് പിന്നെ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് നമ്മളുണ്ടാക്കുന്നത് കഞ്ഞിക്ക് കൂട്ടാനായിട്ട് ഞങ്ങൾ തെക്കൻ ജില്ലക്കാരുണ്ടാക്കുന്ന ഒരു പ്രത്യേകതരം ചേമ്പ് കറിയാണ്. ചേമ്പ് കറിയുടെ പേര് ഞങ്ങളൊക്കെ അത്തറം എന്ന് പറയും. കഞ്ഞി അസ്ത്രം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ആഹാര സാധനമാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കഴുകി വൃത്തിയാക്കിയ ചേമ്പിൻ കഷ്ണങ്ങൾ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരല്പം മുളക് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അര സ്പൂൺ മുളക് പൊടിയും കുറച്ച് ചെറു ചെറുജീരകവും കറിവേപ്പിലയും മൂന്ന് അല്ലി വെളുത്തുള്ളി ചുമന്നുള്ളിയും കൂടി നമുക്കൊന്ന് തരിതരിപ്പായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി ചേമ്പ് വേവിക്കുന്നതിനകത്ത് ചേർത്തിട്ടുള്ളതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇതിലിടേണ്ട കാര്യമില്ല. കുറച്ച് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നന്നായിട്ട് അരഞ്ഞ് കിട്ടണം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരഞ്ഞ് കിട്ടണം. അപ്പം കറിയിൽ ചേർക്കാനുള്ള സാധനങ്ങൾ നമ്മൾ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലിവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ചേമ്പ് കറി ചേമ്പ് വേവാനായിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പം വെന്ത് കഴിയുമ്പം നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കാം. മഞ്ഞളിട്ട് വേവിച്ച ചേമ്പ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു അരച്ച് വെച്ചേക്കുന്ന അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ചേർത്ത് ചേമ്പ് കറിക്ക് നല്ല തിള വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇതിലേക്കൊന്ന് തൂക്കി കൊടുക്കാം. പതിയെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. സാധനങ്ങളെടുത്ത് വെച്ചിട്ടുണ്ട്. കടുക് താളിക്കാനായിട്ട് നമുക്ക് കടുക് താളിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. ചുമന്നുള്ളി ചുമന്നുള്ളി ഒന്ന് ചെറുതായിട്ട് മൂത്ത് കിട്ടുമ്പോഴത്തേന് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറി ഇവിടെ നന്നായിട്ട് പാകമായി കിട്ടിയിട്ടുണ്ട്. ചേമ്പ് കറി അല്ലെങ്കിൽ കഞ്ഞിക്ക് കൂട്ടുന്ന അത്തറം എന്ന് പറയും. ചേമ്പും ചേനയും എല്ലാം കൂടെ കൂട്ട കൂട്ടി കാച്ചിലും എല്ലാം കൂടെ ഇട്ട് കൂട്ടായിട്ട് നമുക്കിത് ഉപയോഗം ഉണ്ടാക്കാം. ഓരോന്നും പ്രത്യേകം പ്രത്യേകം ഉണ്ടാക്കാം. അപ്പം നമ്മുടെ താളിക്കാനുള്ള സാധനങ്ങൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചേമ്പ് അത്തറം റെഡിയായിട്ടുണ്ട്. നല്ല രുചിയാണ് കഞ്ഞിയുടെ കൂട്ടത്തിൽ. കടുമാങ്ങ അച്ചാറും കഞ്ഞിയും ചേമ്പത്രവും കൂടെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അരപ്പിലുപ്പ് തേച്ച ചേർത്തതാണ്. അപ്പം നമ്മളിത് ആവശ്യാനുസരണം വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. തണുക്കുമ്പോൾ കുറച്ചൊന്ന് കുറുകി വരും. ഇപ്പം ചൂടായതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കുന്നത്. തണുത്ത് കഴിയുമ്പോൾ നല്ല കുറുകി കിട്ടും. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.